ഭയന്നെന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ആകപ്പാടെ ഭയന്ന് പോയി
രണ്ടുപേരെയും കൊണ്ടും ബൈബിൾ എടുത്തിട്ട് സത്യം ചെയ്യിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞാൽ നാക്ക് താന്നു പോകും. പേടിച്ചാരോടും പറഞ്ഞില്ല. 6 മണിക്കാണ് കുളിച്ചു കഴിഞ്ഞപ്പോഴാണ് വെളിവ് വീണേ.
നാല് മരണം നടക്കുമെന്നൊക്കെ പറഞ്ഞ് ഈ അപ്പച്ചനെയും അമ്മച്ചിയും വല്ലാതെ ഭയപ്പെടുത്തിയിട്ട് ഈ ദൈവത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇവരിൽ നിന്നും തട്ടിയെടുത്തത് 3.5 പവൻ സ്വർണവും 5000 രൂപയാണ്.
എന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇവർ ഈ പാവങ്ങൾ അതിൽ വീണുപോയി.
പച്ച പോലുള്ള ഒരു ബ്ലൗസ്, വര പോലുള്ള ഒരു മഞ്ഞ കളറിൽ വരും. പേര് മറിയെന്നാണ് പറഞ്ഞു തന്നത്. കാതിലൊരു കമ്മലുണ്ട്, കഴുത്തെ 2 കൊന്തയുണ്ട്. തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇവിടെ മരണം സംഭവിക്കും, കൂട്ട നിലവിളി ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയാണ് തട്ടിപ്പ് നടത്തിയത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ ഉറപ്പായും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഈ പാവം അപ്പച്ചനെ അമ്മച്ചിയൊക്കെ പറ്റിച്ചവരാണ്.
എന്നെ കെട്ടിപ്പിടിച്ച് ഇവിടെയും കൂടെ 2 ഉമ്മ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് 2 ഉമ്മയും തന്നു.
സ്വർണവും പൈസ എല്ലാം മേടിച്ചു കഴിഞ്ഞിട്ട് രണ്ട് ഉമ്മയും തന്നോ? ഈ ഫോട്ടോയിൽ കാണുന്നവരാണോ അവർ തന്നെ?
അവർ തന്നെ, അവർ തന്നെ.
അമ്മച്ചി ദൈവത്തിൻ്റെ പേര് പറഞ്ഞാ തട്ടിപ്പ് നടത്തിയത്.
ആന്ന് മോനെ, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആ
വേളാങ്കണ്ണി മാതാവാണ്, പിന്നെ യേശുവിൻ്റെ അമ്മയാണ്, മറിയമാണ്.
മറിയം അങ്ങനെയൊക്കെ ദൈവം പലരെ പല വേഷത്തിൽ വിടും.
ഒന്ന് ആലോചിച്ച് നോക്കേ. ആ
അതിലൊരു വേഷത്തിൽ വന്നതാണ് ഞാൻ. അത് നിങ്ങൾക്ക് അത്രയ്ക്ക് അറിയാൻ വയ്യായോ? ഇത്രയെല്ലാം പറഞ്ഞിട്ടും നിങ്ങൾ എന്നും പറഞ്ഞ് ഈ കൊന്ത
അമ്മയുടെ കയ്യിൽ നിന്ന് 3.5 പവൻ സ്വർണവും 5000 രൂപയാണ് തട്ടിയെടുത്തത്.
5000 രൂപയും തട്ടിയെടുത്തിട്ടുണ്ട്.
നമസ്കാരം. ഒരു തട്ടിപ്പ് വാർത്തയാണ്. ഈ പ്രായമായ അപ്പച്ചനെ അമ്മച്ചിയും പറ്റിച്ച് ഒരു സ്ത്രീ നടത്തിയ തട്ടിപ്പ് വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്ഥലമെന്ന് പറഞ്ഞാൽ അടൂര് കടമ്പനാട് കല്ലുകുഴി എന്ന് പറഞ്ഞ പ്രദേശമാണ്. അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഇന്നലെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ.
ഉള്ളായിരുന്നു ഞങ്ങൾ മാത്രം.
ഞായറാഴ്ചയായിരുന്നു. കൊന്തയൊക്കെ ഇട്ടാണ് വന്നത്. വന്നിട്ട് അമ്മച്ചിയോട് പറഞ്ഞു, യേശുവിൻ്റെ അമ്മയാണ്, വേളാങ്കണ്ണി മാതാവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മയെ വിശ്വാസം പറഞ്ഞ് പറ്റിച്ചു, പേടിപ്പിച്ചു, ഭയപ്പെടുത്തി എന്ന് വേണം പറയില്ലേ അമ്മേ?
ആ ആന്ന് ഭയപ്പെടുത്തിയത്.
അതായത് നിങ്ങളുടെ വീട്ടിൽ ഉടനെ മരണം നടക്കും, അനർത്ഥം നടക്കും, വീട്ടിൽ അതെ 4 മരണം നടക്കും എന്നൊക്കെ പറഞ്ഞ് ഈ അപ്പച്ചനെയും അമ്മച്ചിയും വല്ലാതെ ഭയപ്പെടുത്തിയിട്ട് ഈ ദൈവത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇവരിൽ നിന്നും തട്ടിയെടുത്തത് 3.5 പവൻ സ്വർണവും 5000 രൂപയാണ്.
4 മരണം പെട്ടി പൂട്ടുമെന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇവർ ഈ പാവങ്ങൾ അതിൽ വീണുപോയി. പലപ്പോഴും തട്ടിപ്പാണെന്നൊക്കെ അമ്മ ബോധ്യപ്പെട്ടെങ്കിലും എങ്ങനെയൊക്കെയോ അതിലങ്ങ് വീണുപോയില്ലേ?
വീണ് പോയതാ. എനിക്കെല്ലാം അറിയാം മോനെ, ആര് വന്നാലും ഞാൻ അവരെ ഓടിച്ചു വിടുന്നേ. ഇത് ഞാൻ തളർന്നു പോയി, എൻ്റെ തലയ്ക്ക് മന്ദത പിടിച്ചു പോയി.
അമ്മമ്മയുടെ പേര് ലീലാമ്മ എന്നാണ്, അപ്പച്ചൻ്റെ പേര് തങ്കച്ചൻ എന്നാണല്ലേ? അപ്പം നമുക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
ദൈവദാസിയായിട്ട് ദൈവത്തിൻ്റെ രൂപത്തിൽ ഞങ്ങൾ വന്നതാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇത്രയും കാലം നിങ്ങളെ കാത്തു സൂക്ഷിച്ചത് എൻ്റെ മോളായതുകൊണ്ടാണ് ഞാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഈ മോള് രക്ഷപ്പെട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ട് പറഞ്ഞു ഈ വീട്ടിനകത്ത് ഒരു ദോഷമുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു സാരമില്ല ആ ദോഷമൊന്നും എന്നും പറഞ്ഞു. ആ ദോഷം മാറ്റിയില്ലെങ്കിൽ നാല്
സംഭവിക്കുമെന്ന്
മരണം സംഭവിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരു കൊച്ചുമോനുണ്ട്, അവന് പെട്ടെന്ന് പെട്ടിയിലായി ഇവിടെ വരും, അത് വരണോ വരണ്ടായോ, അതിന് എന്തെങ്കിലും നിങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടിപ്പോൾ ഒരു നിവൃത്തിയില്ല, യാതൊരു നിവൃത്തിയില്ല, ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ മരണം സംഭവിക്കും, ഇല്ലെങ്കിൽ ഈ അച്ഛന് ഇപ്പം പെട്ടിയിലാവുമെന്ന് പറഞ്ഞു. അതിനുള്ള സാഹചര്യം എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് അന്ധതയായിപ്പോയി.
പേടിച്ചു.
അന്ധതയായിപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു, അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. 500 പേർക്ക് 100 രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെയും കൊണ്ട് യാതൊരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല, എനിക്ക് അച്ഛനെ പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള നിവൃത്തിയില്ല, അത് ഞാൻ നിൽക്കുക. അന്നേരം പറഞ്ഞു, ഇല്ല, അമ്മാമ്മയുടെ കയ്യിൽ പലയിടത്തായിട്ട് കരുതി വെച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് തരണമെന്ന് പറഞ്ഞു. പിന്നെ ഇവർ പറയുന്നത്, നിങ്ങൾക്ക് മരണമാണോ വലുത്, പണമാണോ വലുത്, എന്ത് വന്നു വെച്ചാൽ അത് തീർത്ത് പറയാൻ പറഞ്ഞു. ആ നിന്ന നിലയിൽ എനിക്കെന്തോ ഒരു മറവി പോലെ എനിക്കങ്ങ്. എന്നിട്ടൊരു കൊന്തമാല എടുത്ത് എൻ്റെ കൈ തന്നു. തന്നേച്ച് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് ഭയങ്കര ശക്തിയുള്ളതാന്ന് പറഞ്ഞു. ഞാൻ കൊന്തമാല വാങ്ങിച്ചു, ഞാൻ ഹാളിൽ കൊണ്ടുവച്ചു. ഹാളിൽ കൊണ്ടുവച്ചില്ല, അവിടെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ബൈബിൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ബൈബിൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പുറം ആദ്യത്തെ പേജ് എടുത്ത് വെച്ച് വായിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, വായിക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, അത് വായിക്കത്തക്കോണം ഞാൻ കാണിച്ചു തരാം. അവരെന്നിട്ട് ആ കൊന്തമാല അവിടെ നിന്ന് എടുത്ത് അവരതിൻ്റെ കുരിശ് ഇങ്ങനെ ഒന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ വലിയ അക്ഷരമായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, അത് വായിക്കാൻ പറഞ്ഞു. മൊത്തം എന്നെ കൊണ്ട് വായിപ്പിച്ചു. വായിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കണ്ടോ, ഇപ്പം കണ്ണ് തുറന്നത് കണ്ടോ എന്ന് പറഞ്ഞു. ആ പറഞ്ഞു കഴിയും പിന്നെ എൻ്റെ കണ്ണിനകത്തങ്ങ് ഈ കൊന്ത ഇങ്ങനെ നൂത്ത് പിടിക്കുകയും എൻ്റെ കണ്ണിനകത്തങ്ങ് ഇരുട്ട് കയറി. പിന്നത്തെ കാര്യം എനിക്കൊന്നും അറിയാൻ വയ്യ. അപ്പോഴത്തേക്ക് എന്നെ കൊണ്ട് പൈസ എടുപ്പിക്കണമെന്നായി. പൈസ തന്നില്ലെങ്കിൽ പുള്ളിക്കാരൻ പെട്ടെന്ന് ഇപ്പം ഇവിടെ പെട്ടിയിലാവും, അത് കാണിക്കും, ഞാൻ പെട്ടി കാണിച്ച് തരും ഞാൻ. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ അങ്ങ് ഭയങ്കര ടെൻഷനാക്കി കളഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ കണ്ണിന് കത്തി മൂടാപ്പുവായി. ഇന്നടത്ത് ഇന്നടത്ത് പൈസ വെച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് തരണമെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് 4000 രൂപ എടുത്ത് കൈ കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു, എനിക്കത് പോരാ, 10,000 രൂപ അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്, അതെടുത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെയും അമട്ടി, എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് എൻ്റെ മുമ്പിലെടുത്ത് തന്നു. തന്നിട്ട് പിന്നെയും പറഞ്ഞു, തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇവിടെ മരണം സംഭവിക്കും, കൂട്ട നിലവിളി ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഓടി ഞാൻ പേടിച്ച് വിറച്ച് എൻ്റെ കണ്ണുപോലും കാണത്തില്ല, എത്ര അടുത്തെന്നൊന്നും എനിക്കറിയാം. പുള്ളിയും ഭയന്ന് പോയി, പിന്നെ മിണ്ടിയില്ല. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അവിടെ ചെന്ന് 3 മോതിരം എടുത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഒരു മാലയുടെ ലോക്കറ്റ് അതിന് അതുകൂടെ എടുത്ത് കൈ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കത് പോരാന്ന് പറഞ്ഞ് അതുകൂടെ എടുത്ത് കൊടുത്തപ്പോൾ ലോക്കറ്റിൻ്റെ കല്ലിളക്കി എൻ്റെ തന്നേച്ച് ചുറ്റെടുത്ത് അവർ കൊണ്ടുപോയി. അതിത്രയും അവരുടെ കയ്യിലായി കഴിഞ്ഞ് ഇങ്ങനെ അവരവിടെ ഇരുന്നേച്ച്
പെരയ്ക്കകത്ത് അകത്ത് കയറിയാന്നതല്ല.
അകത്ത് കയറി വന്നു മോനെ, അകത്ത് കയറി വന്നിരുന്ന് ഇവിടെ നിന്ന് നിന്ന് ഇവർ ഞാനെ സ്വീകരിക്കുന്നില്ല, ഞാൻ ദൈവദാസിയ, പല ദോഷങ്ങളുണ്ടാകും സ്വീകരിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞു. ഓടി അച്ഛൻ പറഞ്ഞു, ഈ കസാരയിലിരി. അന്നേരം അച്ഛനെ തെള്ളി മാറ്റി വെച്ച് അങ്ങ് മുറി കയറി വന്നിരുന്നു. ഡ്രസ്സ് ഒരു പച്ച പോലുള്ള ഒരു ബ്ലൗസ്, വര പോലുള്ള ഒരു മഞ്ഞ കളറിൽ വരും. പേര് മറിയെന്നാണ് പറഞ്ഞു തന്നത്. ഇല്ല, എവിടുന്നാന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല.
എന്തോ പേരെന്ന് ചോദിച്ചപ്പോൾ യേശുവിൻ്റെ അമ്മയുടെ പേരെന്തുവാന്ന് ചോദിച്ചാൽ അത് മറിയമെന്നാണ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളൂ. പക്ഷേ കാതിലൊരു കമ്മലുണ്ട്, മൂക്കയിലൊരു കുത്തിയുണ്ട്, കഴുത്തെ രണ്ട് കൊന്തയുണ്ട്, ഒരു നീല കൊന്ത, ഒരു വെള്ള പോലുള്ള ചെറിയ കൊന്ത.
കഴുത്തെ കൊന്തയുണ്ട്,
രണ്ട് മോനെ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞ്, ഞാൻ അവിടെ നിൽപ്പോണ്ട്, അച്ഛൻ ഈ കസാരയിൽ ഇരിപ്പോണ്ട്, വേളാങ്കണ്ണി മാതാവ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒക്കത്ത് ഒരു കുഞ്ഞിരിക്കുന്ന കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എന്തോ അവരൊന്ന് ചെയ്തപ്പോൾ ഒരു തലപ്പാകം നമ്മുടെ ഈ ഇടത്ത് ഭാഗത്ത് കാണാം, ഒരു തലപ്പാകം കണ്ടോ, എൻ്റെ പവറ് കണ്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തോ അത്ഭുത ശക്തി വന്ന് നമ്മളെ നശിപ്പിക്കുക എന്നുള്ള ഭയന്ന് പോയി.
ഭയന്നുപോയി.
ഭയന്നെന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ആകപ്പാടെ ഭയന്ന് പോയി. 3 3 3.25 പവനോളം പോയിട്ടുണ്ട്. 5000 രൂപയും പോയിട്ടുണ്ട്.
3 പവൻ സ്വർണവും 5000 രൂപയും.
5000 രൂപയും ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ഭയപ്പെടുത്തിയതാ.
ദൈവത്തിന്റെ പേര് പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തി കൊണ്ടുപോയി.
ഇരു നിറവാന്നും മുറുക്കാൻ ചവയ്ക്കുന്നതാ. ഇവിടെ അവരുടെ ഒരു പ്രതിഷ്ഠ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് എന്നെയും കൊണ്ട് ഒക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അന്നേരം പറഞ്ഞു, ഒക്കോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെ, നിങ്ങളെയും കൊണ്ട് ഞാൻ വെപ്പിച്ചോളും. അപ്പോഴത്തേക്ക് ഇവർ ഒരലർക്കവും ഇവർ നമ്മളെ അങ്ങ് ആകപ്പാടെ അങ്ങ് ഭയപ്പെടുത്തി.
കഴിഞ്ഞ ആഴ്ച ഗീത എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് ഇതേ ഡയലോഗ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേന് അവരുടെ വീട്ടിൽ കല്യാണം പറയാൻ 2 പേര് വന്നതുകൊണ്ട് മാത്രം ആ ചേച്ചി രക്ഷപ്പെട്ടെന്നാണ് ഇന്നലെ അത് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഈ വീടുകളിലല്ല, ഇപ്പോൾ ഈ മേലെ വീട്ടിൽ കയറി 50 രൂപ ഇന്നലെ അവർ കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് CCTVയുടെ ചെറിയൊരു തെളിവ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അവങ്ങളുടെ കയ്യിൽ നിന്ന് 3 പവനും തട്ടിക്കൊണ്ട് പോയി ബൈബിൾ എടുത്ത് സത്യം ചെയ്യിപ്പിച്ചു. ഇത് പറഞ്ഞാൽ നാക്ക് താന്നു പോകും. അതാണ് അവർ 6 മണി വരെ മിണ്ടാതിരുന്നത്. അവിടെയാണ് പ്രശ്നം. രണ്ടുപേരെയും കൊണ്ടും ബൈബിൾ എടുത്തിട്ട് സത്യം ചെയ്യിപ്പിക്കുകയാണ്. അപ്പം അതിൻ്റെ ടെക്നിക്ക് വേറെയാണ്.
ഇതാരോടും പറയരുത്,
പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നാക്ക് താണു പോകും. അതാണ് ഇവർ പറയുന്നത്.
പേടിച്ചാരോടും
പേടിച്ചാരോടും പറഞ്ഞില്ല. 6 മണിക്കാണ് കുളിച്ചു കഴിഞ്ഞപ്പോഴാണ് വെളിവ് വീണേ എന്നെ വിളിക്കാൻ തോന്നിയെന്ന്. 6 മണിക്ക് കുളിച്ചു കഴിഞ്ഞിട്ടാണ് വെളിവ് വീണതെന്ന് പറയുന്നത്. അപ്പം അവരുടെ വീട്ടിൽ ചെന്ന്, ഗീത ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഇവർ പറഞ്ഞത് എന്തുവാ? ശിവനെയാണ് പറഞ്ഞത്, ശിവനെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ക്രിസ്ത്യാനിയെ കുരിശ് കണ്ടു. അപ്പോൾ ക്രിസ്ത്യൻ ഒരു മതവിശ്വാസത്തിൻ്റെ മേളിലോട്ട് അവരെ തളച്ചിടുക ചെയ്തത്.
തളച്ചിടുക ചെയ്തേ.
അപ്പോൾ ഇത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കേരളത്തിലെ ബിസിനസ് വേളാങ്കണ്ണി മതി.
വേളാങ്കണ്ണി മാതാവാണ്
ഇവിടെ വന്നപ്പോൾ അത് ക്രിസ്ത്യാനിറ്റി ആയി, അവിടെ വന്നപ്പോൾ അത് ശിവനായി.
ശിവൻ.
അപ്പോൾ അവരെ കണ്ടപ്പോൾ അത് ശിവൻ്റെ ഹിന്ദു സമൂഹമാണെന്ന് മനസ്സിലായപ്പോൾ അത് ശിവൻ്റെ രൂപത്തിലേക്ക് മാറുന്നു. ഇവിടെ വരുമ്പോൾ അത് കുരിശ് കാണുമ്പോൾ ക്രിസ്ത്യൻ രൂപത്തിലേക്ക് മാറുന്നു.
വലിയ തട്ടിപ്പുകാരി തന്നെയാണ്
മുസ്ലിമിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അത് മുസ്ലിമായി മാറുന്നു. ഇത് എല്ലാം ഒരാൾ തന്നെയാണ്. തട്ടിപ്പുകൾ ദൈവത്തിൻ്റെ പേരിലാണ്.
ദൈവത്തിന്റെ പേരിൽ. ഓക്കെ,
ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയെ നമ്മുടെ എവിടെ കണ്ടാലും, അതായത് ഏത് പ്രദേശത്ത് കണ്ടാലും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അത് എത്രയും പെട്ടെന്ന് പോലീസിൽ, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് വേണ്ട മേൽനടപടികൾ സ്വീകരിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്.
എനിക്ക് 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ അപ്പച്ചൻ കയ്യുടെ വെള്ളം പൊട്ടി ആഗ്രഹത്തിന് തീർത്തു തന്നൊരു വളയം. ഇത്രയും ആവശ്യങ്ങളും വന്നിട്ട് ഞാൻ നശിപ്പിക്കാതെ അപ്പച്ചൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ സൂക്ഷിച്ചു, കയ്യിലിട്ട് ഇടാതെ നടന്നു. എൻ്റെ മൂത്ത മോള് പറഞ്ഞു, മമ്മിയുടെ ആഗ്രഹം നേരിട്ട് കയ്യിലെടുത്തിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ 2 വർഷം കൊണ്ട് എൻ്റെ കൈ കിടന്ന സാധനമാണ് ആ വളയാണ് ഊരിയെടുത്ത് തന്നെ.
ആ വളയാ പോയെ.
അപ്പം അവനുണ്ട് എൻ്റെ അപ്പച്ചൻ. ഈ മാലയ്ക്ക് വരെ അവർ പിടിച്ചത് എൻ്റെ അപ്പച്ചൻ തന്ന മാലയാ.